അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു ദേശീയപാതയോരത്ത് കുമ്പംപാറയിലാണ് പാർക്കിന്റെ നിർമ്മാണം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു ഴിവ് സമയങ്ങൾ ചിലവഴിക്കാനും മാനസിക ഉല്ലാസത്തിനുമായി അടിമാലി കേന്ദ്രീകരിച്ച് പാർക്ക് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായി നിലനിൽക്കുന്നതാണ് ഈ സാഹചര്യത്തിലാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പാർക്കിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മുമ്പോട്ടു പോകുന്നതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചത് ദേശീയപാതയോരത്ത് കൂമ്പംപാറയിലാണ് പാർക്കിന്റെ നിർമ്മാണം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത് പബ്ലിക് പ്രൈവറ്റ് പാർട്ടണർഷിപ്പ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കുമെന്നും ഇതിനായി വേണ്ടുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെ ടൂറിസം സാധ്യതകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ള നടപടികൾ പൂർത്തിയായി വരികയായിരുന്നു ഏകദേശം നമ്മൾ കഴിഞ്ഞ ഒരു വർഷം ഒന്നര രണ്ട് വർഷക്കാലമായി ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്നു അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ലാഫിംഗ് പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പഞ്ചായത്ത് കിടക്കുകയാണ് പി മോഡൽ പദ്ധതി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയായി പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണ ശ്രമങ്ങൾ തുടരും എന്ന് അറിയിക്കുന്നു ദേശീയപാതയോരത്ത് പാർക്ക് യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ ആകർഷിക്കാൻ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു ഈ പ്രദേശത്തെ പ്രകൃതി നിർമ്മിത ഗുഹയും മഴക്കാലത്ത് ഭംഗിയാർജിക്കുന്ന വെള്ളച്ചാട്ടവുമെല്ലാം പദ്ധതിയുടെ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഞ്ചായത്തിന്റെ പ്രതീക്ഷ ന്യൂസ് ബ്യൂറോ അടിമാലി